VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ വന്ന സത്യഭാമയോട് രോഹിത് പറയുന്നുണ്ട്, നമ്മുടെ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലും റിയൽ എസ്റ്റേറ്റും വ്യാപാര സ്ഥാപനങ്ങളിലും ജ്വല്ലറി അടക്കം എല്ലായിടത്തും റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഡിയും ഇന്റലിജൻസും എല്ലാവരും എത്തിയിട്ടുണ്ട്, ആരോ കരുതി കൂട്ടി കളിക്കുകയാണ് എന്ന് പറയുമ്പോൾ സത്യഭാമ ഒരു നിമിഷം ഞെട്ടുന്നുണ്ട്. തുടർന്ന് 6 വർഷത്തെ പകയൊക്കെ കൂട്ടിവെച്ച് കളിക്കുന്നത് ഇത് അവൾ തന്നെയാണ്, സുസ്മിത എന്ന് പറയുകയാണ്. അന്നേരം അവൾ എങ്ങനെ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം അവളോട് കൂട്ടിയാൽ ഇപ്പോൾ നമ്മൾ കൂട്ടിയാൽ ഇപ്പോൾ കൂടില്ല, പിന്നെ അവളിപ്പോൾ സ്ഥലം മേയറാണ് എന്ന് പറയുമ്പോൾ മേയറോ എന്ന് പറഞ്ഞിങ്ങനെ രോഹിത്തും പിന്നെ രാഘവൻ നായരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. പക്ഷെ അർജുന് നേരത്തെ കേട്ടത് കൊണ്ട് അർജുന് ഭാവവ്യത്യാസമൊന്നുമില്ല. അവൾക്ക് നേരെ നിന്ന് കളിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ല, തലയേറ്റ് പോകുന്നതിനേക്കാൾ നല്ലതല്ലേ തല അല്പം ചായ്ച്ചു കൊടുക്കുന്നത്, നമ്മുടെ സമയം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം രാഘവൻ നായരങ്ങ് ആകെ തളർന്ന് വിഷമിച്ച് അങ്ങ് കസേരയിലേക്ക് ഇരുന്ന ശേഷം ആ പിന്നെ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ ഫാമിലി ഫോട്ടോയിൽ നോക്കുന്നുണ്ട്. ആ മുഖം മറച്ചിരിക്കുന്ന ശാലിനിയുടെ ഫോട്ടോ നോക്കി രാഘവൻ നായരങ്ങ് സങ്കടപ്പെടുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മധുരയിലെ ശാലിനിയുടെ വീടാണ്. അവിടെ രാജീവ് ശാലിനിയെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. രാത്രി സമയമാണ്. അന്നേരം രാജീവ് സാറിനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ കുറേ നാളായില്ലേ കണ്ടിട്ട് എന്ന് പറയണം, ആരുമായിട്ടും കോണ്ടാക്റ്റ് ഒന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് 6 വർഷമായില്ലേ കണ്ടിട്ട്, അതുകൊണ്ടാവും എന്നൊക്കെ സംസാരിക്കുകയാണ്. തുടർന്ന് ഞാൻ ശാലിനി ഒന്ന് കാണാനായിട്ട് വന്നത് എന്ന് പറയുമ്പോൾ മറന്നുപോയ ഭൂതകാലത്തിൽ നിന്നും ആ കഥയിൽ നിന്നും ഒരു കഥാപാത്രം എന്നെ തേടി വന്നു, കുറുപ്പ് മാഷ്. അപ്പോൾ അതിനനുസരിച്ച് വേറെ കഥാപാത്രങ്ങളും എന്നെ തേടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ശാലിനി സംസാരിക്കുകയാണ്. അന്നേരം രാജീവ് പറയുന്നുണ്ട്, കഥയും കഥാപാത്രങ്ങളും ഒക്കെ മാറിയെങ്കിലും ആ ഒരു കഥാപാത്രം മാറിപ്പോയി വേറൊരു കഥയിലേക്ക് ജീവിച്ച് തുടങ്ങിയെങ്കിലും കഥാപാത്രത്തിന് എന്ത് സംഭവിച്ചു എന്ന് ബാക്കിയുള്ള കഥാപാത്രങ്ങൾക്ക് കൂടി അറിയണ്ടേ എന്നൊക്കെ പറഞ്ഞ് സാഹിത്യപരമായ രീതിയിലങ്ങ് സംസാരിക്കുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ മിണ്ടാതെ ഇരിക്കുകയാണ്. തുടർന്ന് എന്താണ് രാജീവ് സാറിന് അറിയേണ്ടതെന്ന് അവസാനം ശാലിനി ചോദിക്കുകയാണ്. അന്നേരം എനിക്കും ശാരികയ്ക്കും ശ്യാമയുമായിട്ട് മാത്രമേ കോണ്ടാക്റ്റ് ഉള്ളൂ, നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ ആയല്ലോ, ശാരദാമ്മയും ശാലിനിയുടെ അച്ഛനുമൊക്കെ എവിടെ പോയെന്ന് പോലും അറിയില്ല എന്ന് പറയുകയാണ്. അന്നേരം അത് എനിക്കറിയാം, അമ്മയും അച്ഛനും ഒരുമിച്ചുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ശാലിനിക്ക് കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഫോണിൽ കൂടി സംസാരിക്കും. അപ്പോൾ നേരിട്ട് കണ്ടിട്ട് എന്ന് രാജീവ് ചോദിക്കും, 6 വർഷമായി എന്ന് പറയുകയാണ്. അന്നേരം അതെന്താ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊരു വ്രതമായിട്ട് കൂട്ടിക്കോളൂ, അതൊന്നും ആരെ അറിയിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം അർത്ഥം മുറിച്ച് ഉള്ള ശാലിനിയുടെ സംസാരത്തിൽ ചെറുതായിട്ട് നീരസമൊക്കെ രാജീവിന് തോന്നുന്നുണ്ട്. തുടർന്നും രാജീവ് പറയുകയാണ്, അപ്പോൾ അവരിനി നാട്ടിലേക്ക് വരില്ലേ എന്ന്. അന്നേരം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്തെങ്കിലും നാട്ടിലേക്ക് വരുമ്പോൾ അവരും അവിടെ ഉണ്ടാകുമെന്ന് പറയുകയാണ്. അന്നേരം അതിനി എന്നാ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും പറയാറായിട്ടില്ല, എനിക്കിനി അവിടേക്ക് വരണമെന്നോ കഴിഞ്ഞുപോയ ഭൂതകാലത്തെക്കുറിച്ച് ഓർമ്മിക്കാനോ ഒന്നും താല്പര്യമില്ല എന്ന് പറയുകയാണ്. തുടർന്നും രാജീവ് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് ശാലിനി അങ്ങോട്ട് വിട്ട് പറയുന്നില്ല. തുടർന്ന് ഇനി എന്തെങ്കിലും എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, എനിക്കൊന്നും ചോദിക്കാനില്ല, പക്ഷേ മാറിയ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ ശാലിനി സംസാരിച്ചു. കഥയിലുള്ള കഥാപാത്രത്തെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. വിഷ്ണു ലോക്കപ്പിലാണെങ്കിലോ അപ്പോൾ അതിലും ശാലിനി വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കിയിട്ട് എനിത്തിങ് എൽസ് എന്ന് ചോദിക്കുകയാണ്. പിന്നീട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കൊന്നും ചോദിക്കാനില്ല, പക്ഷെ എനിക്കൊരു കനേഡിയൻ ട്രിപ്പുണ്ട്, അത് കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങൂ. ഇനി ഈ കഥാപാത്രങ്ങൾ പുറകെ ഓരോ കഥാപാത്രങ്ങളായിട്ട് വരാതെ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്ന് പറയുകയാണ്. തുടർന്ന് ഇറങ്ങാൻ നേരം ശാലിനിയോട് പിന്നെ രാജീവ് പറയുന്നുണ്ട്, ഈ കഥയും കഥാപാത്രങ്ങളും ഒക്കെ അങ്ങ് മാറി, താൻ കുറുപ്പ് സാറിനോട് പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു, ദൈവത്തെ പറ്റിക്കുകയാണെന്നോ കഴിഞ്ഞ ഭൂതകാലം ഓർക്കാനായിട്ട് താല്പര്യമില്ലെന്നോ കഥ മാറുമ്പോൾ കഥാപാത്രങ്ങൾ മാറും എന്നൊക്കെ താൻ പറഞ്ഞില്ലേ, പക്ഷേ ആ പഴയ നിലവിലുള്ള കഥയുടെ ഗതി മാറ്റുന്നത് ദൈവമല്ല, അതിലുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. താൻ ഒന്നുകൂടി ആലോചിച്ച് നോക്ക് എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ രാജീവിൻ്റെ അവസാന വാക്കുകൾ ശാലിനിയുടെ മനസ്സിലങ്ങ് ഏൽക്കുകയാണ്. അപ്പം നേരം വിഷ്ണുവിനെ കുറിച്ചും എല്ലാവരെ കുറിച്ചും ഒരു നിമിഷം ശാലിനിയുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്. അന്നേരം വിഷ്ണു ലോക്കപ്പിലാണ് എന്നുള്ളത് രാജീവ് അവിടെ ശാലിനി അറിയിക്കുന്നുണ്ടോ എന്തോ. ശാലിനി അതൊക്കെ കേൾക്കുമ്പോഴൊന്നും ഒരു ചലനമില്ലാതെ അങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ശാലിനി അറിയുന്നുണ്ടോ എന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ശാലിനിയുടെ കുട്ടി ഈ ശാരദാമ്മയോടും ഗോപാലകൃഷ്ണനോടൊപ്പമായിരിക്കാം താമസിക്കുന്നത്. അങ്ങനെ രാജീവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ശാലിനി കുറേ നേരം വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയം വിഷ്ണു ജയിലിൽ തന്നെയാണ്. വിഷ്ണു ജയിലിൽ ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുന്ന സീനെ കാണിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ തേൻമൊഴിയെ വിളിച്ചിട്ട് ഫാക്സ് ചെക്ക് ചെയ്യാനായിട്ട് പറയുകയാണ്. തുടർന്ന് തേൻമൊഴി അതിനേക്കായിട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ റെയ്ഡിലൊക്കെ പെട്ട് ആകെ അങ്ങ് ടെൻഷനായിരിക്കുകയാണ്. തുടർന്ന് പിള്ളയാണെങ്കിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുകയാണ്, ഓരോ കാര്യങ്ങൾ അറിയാനും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നറിയാനായിട്ട് ഓരോ പോലീസ് മേധാവികളെയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ സത്യഭാമയുടെ വീട്ടിൽ നിന്നാണെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ഫോൺ കട്ടാക്കുകയാണ്, എല്ലാവരും കൈ ഒഴിയുകയാണ്. സത്യഭാമയോടൊന്നും സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലാകുന്നില്ലേ, കട്ടാകുന്നതല്ല, അവർ കട്ടാക്കുന്നത് തന്നെയാണ്, മനഃപൂർവ്വമാണ്, ആർക്കും ഒരു വിലയില്ല, സത്യഭാമയെ വിലയില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു മാത്യു സ്റ്റീഫൻ്റെ കാര്യം അവിടെ പിള്ള പറയുന്നുണ്ട്. പോലീസ് തലപ്പത്തിരുന്നതല്ലേ, റിട്ടയർഡ് ആയെങ്കിലും അയാൾ പറഞ്ഞാൽ കേൾക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ കാണും, ഈ ചന്ദ്രബോസിന് മുകളിലുള്ളവരെ ഒക്കെ കാണും എന്ന് പറയുമ്പോൾ അവരെയൊക്കെ തന്നെയല്ലേ താൻ ഇത്രയും നേരം വിളിച്ചുകൊണ്ടിരുന്നത്, എന്നിട്ടൊന്നും പറ്റിയില്ലല്ലോ എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ സത്യഭാമയ്ക്ക് ആകെ അങ്ങ് ദേഷ്യമാണ്. തനിക്കൊരു വിലയുമില്ല, ആരും താൻ പറയുന്ന കേൾക്കില്ല എന്നൊക്കെ ഓർക്കുമ്പോൾ അങ്ങ് ദേഷ്യം കൊണ്ട് ജ്വലിക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, കാറ്റൊന്ന് മാറി വീശിയപ്പോൾ സത്യഭാമയ്ക്ക് ഇവിടെ പുല്ല് വിലയായി, അല്ലെങ്കിൽ ആയ കാലത്ത് ഇവരുടെയൊക്കെ കൊണ്ട് കൊച്ചിൻ്റെ പിറന്നാളിന്, നൂലുകെട്ടിന്, ഭാര്യയുടെ പ്രസവത്തിന് എന്തെല്ലാം എത്രയോളം കാശുകളാണ് ഞാൻ കൊണ്ടുപോയി തള്ളിയിട്ടുള്ളത്. നേരിട്ട് വിളിച്ചില്ലെങ്കിലും എങ്ങനെയെങ്കിലും ഞാൻ അറിഞ്ഞാൽ കയ്യിൽ കാശില്ലെങ്കിൽ അവരുടെ കാര്യമൊക്കെ നടക്കുമെന്ന് അറിയായിരുന്നു. ഇപ്പോൾ സത്യഭാമയ്ക്ക് പുല്ല് വില. അന്ന് ബർത്ത്ഡേക്കൊക്കെ സത്യഭാമയ്ക്ക് ഫോൺ തുറക്കാനേ സാധിക്കില്ല, ഫോട്ടോ വെച്ചുള്ള ആശംസാ പ്രവാഹം ഒക്കെയായിരുന്നു. ഇപ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല എന്നും പറഞ്ഞ് സത്യഭാമ ആകെ അങ്ങ് കലി തുള്ളി നിൽക്കുകയാണ്. അന്നേരം ഈ ദേഷ്യമൊക്കെ കണ്ടിട്ട് പിള്ള പറയുകയാണ്, ഞാനൊരു കാര്യം മുന്നോട്ട് വയ്ക്കാം, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇതല്ലാതെ വേറെ വഴിയില്ല എന്ന് പറയുമ്പോൾ താൻ പറയണമെന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് പിള്ള പറയുന്നുണ്ട്, നമുക്ക് ഈ സുസ്മിതയുമായിട്ട് ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചാലോ, അതേ ഉള്ളൂ തൽക്കാല പരിഹാരത്തിനെന്ന് പറയുമ്പോൾ ദേഷ്യം കൊണ്ട് സത്യഭാമ അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. തനിക്ക് എങ്ങനെ തോന്നിയടോ എൻ്റെ മുഖത്ത് നോക്കി ഇത് പറയാനായിട്ട് പിള്ളയെന്നും പറഞ്ഞ് പിള്ളയോടായി സത്യഭാമയുടെ അടുത്ത ദേഷ്യം. തുടർന്ന് രാഘവൻ നായർ സമാധാനിപ്പിക്കുകയാണ്, പിള്ള അതിനൊരു പിന്നെ ഉപായം പറഞ്ഞതേ ഉള്ളൂ, നീ പിള്ളയോട് എന്തിനാ ചൂടാവുന്നത് എന്ന് പറയുമ്പോൾ ഇല്ല, ഇനി സുസ്മിതയോട് ഒരു സന്ധിയില്ല, സത്യഭാമയുടെ വീട് കടലെടുത്തോണ്ട് പോട്ടെ, ഉരുൾപൊട്ടലിൽ മൊത്തം എടുത്തോണ്ട് പോകട്ടെ, വീടും സ്ഥാപന ജംഗന വസ്തുക്കളും എല്ലാം അങ്ങ് കണ്ടു കെട്ടട്ടെ, പക്ഷേ എന്നാലും ഈ സുസ്മിതയോട് ഒരു ഒത്തുതീർപ്പില്ല ഇല്ല എന്നിങ്ങനെ ഒരു 3-4 വട്ടം സത്യഭാമ ഉറപ്പിച്ച് പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ കുറുപ്പ് സാറ് വന്ന് പറഞ്ഞതും പിന്നെ രാജീവ് പറഞ്ഞതും ഒക്കെ അങ്ങ് ആലോചിച്ച് മനസ്സിലിട്ട് ഓർത്ത് ഓർത്ത് ശാലിനിയാണെങ്കിൽ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നത് കാണിക്കുന്നുണ്ട്. വിഷ്ണു ലോക്കപ്പിൽ ദേഷ്യത്തോടെ ഇരിക്കുന്നതും സീനും ഒക്കെ ഇങ്ങനെ മാറി മാറി കാണിക്കുകയാണ്. ഇതേസമയം സത്യഭാമയുടെ വീട്ടിലേക്ക് അർജുൻ വരുന്നുണ്ട്. അന്നേരം സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എല്ലാ സ്വത്തുക്കളും എല്ലാം പൊയ്ക്കോട്ടെ, പക്ഷെ വിഷ്ണുവിനെ ഇന്ന് ആ ലോക്കപ്പിൽ കിടക്കാനായിട്ട് സാധിക്കില്ല, നമ്മുടെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അർജുൻ വരുന്നത്. അന്നേരം എന്തായി മോനെ, അവർ പിന്നെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ വിഷ്ണുവിനെ ഹാജരാക്കിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല സത്യാമ്മ, അവരെന്താണ് കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അർജുനൻ ബാക്കി കാര്യങ്ങൾ കൂടി പറയുകയാണ്. കമ്പനിയിലെ അക്കൗണ്ടും എല്ലാ അക്കൗണ്ടും ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ വീട്ടിലെ ഓരോരുത്തരുടെയും പേഴ്സണൽ അക്കൗണ്ടും ഫ്രീസ് ചെയ്തു എന്ന് പറയുമ്പോൾ സത്യഭാമ ആകെ അങ്ങ് തളരുകയാണ്. ഇങ്ങനെ വായിൽ കൈവയ്ക്ക വെക്കുന്നുണ്ട്, അയ്യോ എന്നും പറഞ്ഞിങ്ങനെ തളർന്ന് വീഴുന്നത് പോലെയൊക്കെ ഇങ്ങനെ പിടിച്ച് കസേരയിലേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, ഇല്ല സത്യാമ്മ, ഇല്ല ഭാമേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എന്തെങ്കിലും ഒരു വഴി കാണും, നീ ടെൻഷനാകണ്ട, സമാധാനപ്പെടു എന്ന് പറയുമ്പോൾ ഇല്ല രാഘവേട്ട, എല്ലാം ഇവിടെ തകരുകയാണ്, സത്യഭാമയുടെ സാമ്രാജ്യത്തിന് പൂട്ട് വീഴുക തന്നെയാണ്, ഇനി ഒരു ഉയർത്തി എഴുന്നേൽപ്പില്ല, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഇനി നമുക്ക് പിടിച്ചു നിൽക്കാനായില്ല, എല്ലാം തകർന്നു എന്ന് പറഞ്ഞിങ്ങനെ തലയെ കൈവച്ച് സത്യഭാമ അങ്ങ് ആകെ വിഷമത്തിൽ ഇങ്ങനെ കരഞ്ഞ് ഇരിക്കുകയാണ്. തുടർന്ന് ഭാമയുടെ അവസ്ഥ കണ്ടിട്ട് രാഘവൻ നായർ ആ സ്റ്റിക്ക് കുത്തിയ എഴുന്നേൽക്കുകയാണ്. അർജുൻ അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. ഭാമയുടെ അടുത്തേക്ക് ചെന്ന് രാഘവൻ നായർ പറയുകയാണ്, ഇല്ല ഭാമേ, ഇവിടെ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തത് നീ ഓർക്കുന്നില്ലേ? ഇവിടെ ധർമ്മം തളരുന്നുവോ അധർമ്മം വിജയിക്കുന്നുവോ അവിടെ സ്വയം അവതരിക്കുന്നു എന്ന് നീ ഉപദേശം കേട്ടിട്ടില്ലേ? അതേപോലെ ഇവിടെയും ഒരു അവതാര പിറവി എടുക്കാനായിട്ട് സമയമായിരിക്കുകയാണ്, അവതരിക്കുക തന്നെ ചെയ്യും, അതിനി ഒട്ടും താമസമില്ല. കുതിരക്കുളമ്പടി ശബ്ദവും സീൽക്കാര ശബ്ദവും ഒക്കെ എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്, ആ അവതാരം പിറവിയെടുക്കാൻ സമയമായി എന്ന് പറഞ്ഞിങ്ങനെ രാഘവൻ നായർ ഇങ്ങനെ ഊർജ്ജസ്വലനായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം അർജുനും ഭാമയും ഒക്കെ രാഘവൻ നായർ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അന്നേരം ശാലിനിയുടെ വരവിനെ പറ്റിയാണ് രാഘവൻ നായർ പറയുന്നത്. ഇതേ സമയം അവിടെ ശാലിനിയാണെങ്കിൽ ഏതോ ഒരു ഫയലിൽ ഇങ്ങനെ ഒപ്പുവയ്ക്കുകയാണ്. അന്ന് വിഷ്ണു കൊടുത്ത IAS ഇന്റർവ്യൂവിന് പോയപ്പോൾ വിഷ്ണു കൊടുത്ത പേന ഇങ്ങനെ ബാഗിൽ നിന്നും എടുത്ത് ശാലിനി വിഷ്ണു IAS എന്ന് എഴുതി എഴുതി ഒപ്പിടുന്നത് കാണിക്കുകയാണ്. അപ്പോൾ ശാലിനി അവിടെ റിസൈൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ കളക്ടറായിട്ട് വരാനുള്ളതാണെന്നാണ് കാണിക്കുന്നത്.
തുടർന്ന് കാണിക്കുന്നത് ചന്ദ്രബോസ് സുസ്മിതയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ചിറ്റപ്പ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് പറയുകയാണ്. അന്നേരം എന്ത് കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജോൺ എബ്രഹാം തെറിച്ചു എന്ന് പറയുകയാണ്. അന്നേരം തെറിച്ചോ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ കൈക്കൂലി കേസിൽ അറസ്റ്റിലായി എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങേരുടെ കളക്ടർ കസേരയോ എന്നിങ്ങനെ സുസ്മിത ചോദിക്കുമ്പോൾ നീ ഏത് ലോകത്താണ് ജീവിക്കുന്നത്, കളക്ടർ കസേരയോ തെറിച്ചു എന്ന് പറഞ്ഞത് ഞാൻ പച്ച മലയാളത്തിലല്ലേ നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അപ്പോൾ നമ്മൾ കൊടുത്ത 3 കോടിയോ ചോദിക്കുകയാണ്. അന്നേരം ഒരു ചീത്ത വിളിക്കുകയാണ് ചന്ദ്രബോസ്. 3 കോടി, നിന്റെ ഒരു 3 കോടി അതിൽ തന്നെയാണ് ഇപ്പോൾ അയാൾ കുടുങ്ങിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അന്നേരം ഒന്ന് തെളിച്ച് പറ ചിറ്റമ്മ എന്ന് സുസ്മിത പറയുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് അങ്ങേര് മനസ്സമാധാനമായിട്ട് സമാധാനമായിട്ട് ആ കളക്ടർ കസേരയിലിരുന്ന് കൈക്കൂലി വാങ്ങിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നീ കൊടുത്ത 3 കോടി അക്കൗണ്ടിലേക്ക് ഇന്നലെ വന്ന 3 കോടിയെ ചൊല്ലിയാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. അതെങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്നൊക്കെയാണ് തിരക്കുന്നതെന്ന് പറയുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, അയ്യോ ഇനിയിപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ കളക്ടറല്ലേ, പലരും ഒക്കെ കൊടുക്കുന്നതല്ലേ, നമ്മളാണെന്ന് ഇപ്പോൾ അറിയത്തൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. കൂടാതെ നമ്മൾ ഭാര്യയുടെ അക്കൗണ്ടിലേക്കല്ലേ പൈസ അയച്ചു കൊടുത്തതെന്നും സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം അത് തന്നെയാണ് പ്രശ്നം. ആ അക്കൗണ്ടിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത് ചാനലും ടി വിയിലുമൊക്കെ. നീ എന്താ ടി വി ചാനലും ഒന്നും കാണാറില്ലേ, എനിക്ക് ടി വി വച്ച് നോക്കാനേ പേടിയാണെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങ് സംസാരിക്കുകയാണ്. ആ ഭാര്യയുടെ അക്കൗണ്ടിനെ കുറിച്ച് ഇപ്പോൾ തോണ്ടി മാന്തിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം ഉടനെ പുറത്ത് വരിക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. തുടർന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ. ഇത് ഒറ്റ തന്നെയാണ് കളക്ടറെ കുറിച്ചുള്ള പരാതി എൻഫോഴ്സ്മെൻറ്റിലും വിജിലൻസിലും എല്ലായിടത്തും ഒരേ സമയമാണ് കംപ്ലൈൻറ്റ് പോയിരിക്കുന്നത്. പിന്നെ കോടതിയിലേക്കൊരു റിട്ടേൺ കംപ്ലൈൻറ്റുമുണ്ട്, ആരാണെന്നൊരു പിടിയുമില്ല. പിന്നെ എനിക്കൊരു സംശയമുണ്ട്, പാളയത്തിനകത്താണ് ഒറ്റുകാരൻ എന്ന് പറയുമ്പോൾ അതാരാന്ന് ചോദിക്കുകയാണ്. അന്നേരം നിൻ്റെ ഭർത്താവ് ആരാ ചിറ്റപ്പ എന്നിങ്ങനെ സുസ്മിത ചോദിക്കുമ്പോൾ ആരാ ചിറ്റപ്പ എന്നോ, നിൻ്റെ ഭർത്താവ് ചന്ദ്രബോസ് തന്നെ അല്ല ജഗദീപ് കുമാർ തന്നെ എന്ന് പറയുകയാണ്. അന്നേരം അങ്ങേർക്ക് ഇതിനും മാത്രമുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ എത്രയും പെട്ടെന്ന് അവനെ ഒഴിഞ്ഞില്ലെങ്കിൽ നിൻ്റെ കാര്യം കുട്ടി ചോറാകുക തന്നെ ചെയ്യും. പക്ഷേ ഇത് അവൻ്റെ മാത്രം ബുദ്ധിയല്ല, അവൻ്റെ കയ്യിലുണ്ടോ എന്ന് എനിക്ക് ഉറപ്പായിട്ടും സംശയമുണ്ട്. പക്ഷേ നീതിന്യായ വ്യവസ്ഥയൊക്കെ അരച്ച് കലക്കി കൂടി ചെയ്തൊരു ചാണക്യ ബുദ്ധി അവന് പിന്നിലുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം സുസ്മിത എങ്ങനെ അന്ന് കളക്ടറെ കാണാൻ പോയപ്പോൾ പിന്നെ ജഗദീപ് കുമാർ സംസാരിച്ചതൊക്കെ ഓർക്കുന്നുണ്ട്. അന്നേരം അത് ആരായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു സംശയമുണ്ട്, പക്ഷേ ഇപ്പോൾ നമ്മൾ അതിലേക്കൊക്കെ ചിന്തിച്ച് കാട് കയറണ്ട, എനിക്കെന്തെങ്കിലും കാര്യം അറിവ് കിട്ടിയാലും ഞാൻ നിന്നോട് പറയാം. പിന്നെ ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയാനാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന് ചന്ദ്രബോസ് പറയുകയാണ്. എൻ്റെ തലയിൽ ഇപ്പോൾ ഒന്നും വരുന്നില്ല, 3 കോടി പോവുകയും ചെയ്തു, പിന്നെ ഇനി വിജിലൻസ് വരുമുള്ള പേടിയൊന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് ടെൻഷനിലാണ്. അന്നേരം ചന്ദ്രബോസ് അങ്ങ് വഴക്ക് പറയുകയാണ്, എടി അഴിമതി കേസിൽ പോലീസിൻ്റെ കാര്യമൊക്കെ എങ്ങോട്ട് പോകാൻ പറ, അഴിമതി കേസിൽ ഈ രാജ്യത്ത് ആരെയും ശിക്ഷിച്ചിട്ടൊന്നും ഇല്ല, ഇപ്പം തന്നെ 3 കോടി പൊട്ടിയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ അവളുടെ ഒരു കേസെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് വഴക്ക് പറഞ്ഞിട്ട് പിന്നെ ആ പോയ പൈസ തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ കളക്ടറെ പിന്നെ കളത്തിലേക്ക് ഇറങ്ങിയേ മതിയാവുകയുള്ളൂ. ജോൺ അബ്രഹാം കളക്ടർ കസേരയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം സേഫായിരുന്നു. സത്യഭാമയുടെ പതനം കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ 3 കോടിയൊക്കെ എറിഞ്ഞത്. അപ്പോൾ ഇനി പുതിയതായിട്ട് വരുന്ന കളക്ടർ നമ്മുടെ ആളാവണമെന്നില്ല, ആണെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കൂ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ചിറ്റപ്പാന്ന് വീണ്ടും സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം ഞാനങ്ങോട്ട് ഒന്ന് വച്ച് തന്നാലുണ്ടല്ലോ എല്ലാം കൂടെ അങ്ങോട്ട് കോരി സ്പൂണിൽ വെച്ച് അണ്ണാക്കിലോട്ട് തള്ളാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം സോറി ചിറ്റപ്പ എന്ന് പറയുകയാണ്. തുടർന്നും പിന്നെ ചന്ദ്രബോസ് പറയുന്നുണ്ട്, നാളെ പുതിയ കളക്ടർ ചാർജ് എടുക്കുകയാണ്, കളക്ടർക്ക് നമ്മളൊരു വമ്പൻ സ്വീകരണം കൊടുക്കണം, അതാകട്ടെ തുടക്കം എന്ന് പറയുകയാണ്. അന്നേരം ആ ശരി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് തന്റെ സംശയം അവിടെ നിന്ന് സ്വയം പറയുകയാണ്, ഞാൻ സംശയിച്ചതുപോലെ ഇനി ജോൺ അബ്രഹാമിന്റെ സസ്പെൻഷൻ ഇനി അവളുടെ ബുദ്ധിയാണോ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിയെ കുറിച്ച് തന്നെയാണ് ചന്ദ്രബോസ് അവിടെ പറയുന്നത്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് ശാലിനി ജില്ലാ കളക്ടറെ ബോർഡ് വെച്ച വണ്ടി ഇങ്ങനെ വരുന്നതാണ് കാണിക്കുന്നത്. അതിൽ ശാലിനി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ശാലിനിയാണ് പുതിയ കളക്ടറായിട്ട് ചാർജ് എടുക്കാനായിട്ട് വരുന്നതും ഒക്കെ. അപ്പോൾ ഇനി എല്ലാം തകർത്ത് നമുക്ക് കാണാം. സുസ്മിതയാണ് പിന്നെ ശാലിനിയെ മാലയിട്ട് സ്വീകരിക്കുന്നതും അന്തം വിട്ട് സുസ്മിത നിൽക്കുന്നതും ചന്ദ്രബോസും എല്ലാവരുടെ തകർച്ചയും ഒക്കെയാണ്. പക്ഷേ സത്യഭാമയെ സുസ്മിത ഇനി അടുത്തെന്ന് കാണുമെന്നുള്ളതൊക്കെ, സുസ്മിതയല്ല ശാലിനിയെ അടുത്തെന്ന് കാണുമെന്നുള്ളതൊക്കെ വരും എപ്പിസോഡിൽ. എന്തായാലും വിഷ്ണുവിനെ ഇറക്കാനായിട്ട് ശാലിനി എത്തുക തന്നെ ചെയ്യും. Okay, thank.